മോളെ മായേ, ഒരിത്തിരി വലുപ്പമുള്ള പൊട്ട് തൊട്ടൂടെ കുട്ടിയെ നിനക്ക്? പണ്ടൊക്കെ വലിയ പൊട്ടിട്ടില്ലെങ്കിൽ മുഖം കറുപ്പിക്കണ കൊച്ച. ഏട്ടനെ കുറിച്ച് അച്ഛമ്മേന്റെ അഭിപ്രായം എന്താ? നല്ല മനുഷ്യനല്ലേ, സ്നേഹമുള്ള ഏട്ടൻ പാവാ. അപ്പം ഏട്ടനെ സംശയിക്കാൻ പാടുമോ? പാവല്ല അച്ഛമ്മേ. ഒരു ദിവസം ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഏട്ടന്റെ ഈ നെഞ്ചിന്റെ ഇവിടെ ഇങ്ങനെയായിട്ട് ഒരു പൊട്ട്. ഞാൻ ബാഗ് തുറന്നപ്പോൾ ബാഗൊന്നും കിട്ടി ഇതുപോലൊരു കൂട് പൊട്ട്. ഞാൻ പിന്നെ പിറ്റേ ദിവസം തന്നെ ടൗണിൽ പോയപ്പോൾ ഈ ഒരു പാക്കറ്റ് പൊട്ട് വാങ്ങി. ഇതേ നിറം, ഇതേ കല്ല്. ഇതാണല്ലോ ഏട്ടന്റെ നെഞ്ചിന്നും ബാഗിന്നും കിട്ടിയത്. സംശയിക്കാൻ പാടും അച്ഛമ്മ ഏട്ടനെ? ഏട്ടൻ പാവല്ലേ. ഇപ്പം ഞാൻ ഈ പൊട്ടാ തൊടുന്നത്. പണ്ട് നിന്റെ അച്ഛൻ 7 വയസ്സ്, നിന്റെ അമ്മായി തൊട്ടി കിടക്കണ പ്രായം കൈക്കുഞ്ഞാ. നിന്റെ അച്ചച്ചനൊരു ദിവസം കയറി വരുമ്പോൾ പണ്ടത്തെ സ്ത്രീകൾ ചാന്ത് പൊട്ട് വെച്ച് ഇങ്ങനൊരു കുത്താ, അതേ വലിപ്പത്തിൽ സൂര്യൻ ഉദിച്ച് വരുന്ന പോലെ ഉണ്ടാവും പൊട്ട്. ഒരു ദിവസം നിന്റെ അച്ചച്ചന്റെ ബനിയന്റെ മുകളിലുണ്ട് വട്ടത്തിലൊരു സൂര്യൻ ഉദിച്ച് നിൽക്കണ ചുമന്ന കളർ. ഞാനൊന്നും മിണ്ടാൻ പോയില്ല മോളെ. തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ചിരവെടുത്ത് തലയ്ക്ക് ഒറ്റലടി. അന്ന് തൊട്ട് നിന്റെ അച്ചമ്മ ഈ പൊട്ട. അച്ചമ്മേ.